ഹാലലൂയ, ഹാലലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. കർത്താവെ അങ്ങയ്ക്ക് സ്തോത്രം അപ്പ, അങ്ങയ്ക്ക് സ്തോത്രം അപ്പ. യേശുവിൻ്റെ രക്തത്താൽ മറുക്കപ്പെട്ട കുഞ്ഞാടിന് മഹത്വം. കർത്താവെ അങ്ങയ്ക്ക് സ്തോത്രം, അങ്ങയ്ക്ക് സ്തോത്രം അപ്പ, അങ്ങയ്ക്ക് സ്തോത്രം അപ്പ. യേശുവിൻ്റെ രക്തത്താൽ ജയ. Hallelujah. Glory to God, glory to God, glory to God. Hallelujah. ദൈവത്തിന് മഹത്വം. Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയം വച്ചിരിക്കുന്ന ദൈവമക്കളെ, റോസ് ഫാമിലി എഫ് ബി പേജിൽ വീണ്ടും കർത്താവിൻ്റെ തിരുവചനമായി നിൽപ്പാൻ കർത്താവിനെ സഹായിച്ചു. ഞാൻ അതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന രക്ഷിതാവിൻ്റെ വരവ് അല്പം ഒന്ന് താമസിച്ചത് കൊണ്ട് ഇപ്രകാരം തിരുവചനമായി നിൽപ്പാൻ കർത്താവ് സഹായിച്ചുവല്ലോ. പ്രിയ ദൈവമക്കളെ, നമുക്ക് പ്രാർത്ഥിക്കുവാൻ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുൻപിൽ ഉണ്ട് എന്നത് ഞാൻ പ്രാരംഭത്തിൽ തന്നെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുന്ന ഒരു സുദിനം കൂടെ ആകുന്നുവല്ലോ ദൈവമക്കളെ. ദൈവജനത്തിന് അനുകൂലമായ നല്ല ഒരു സാഹചര്യം, നല്ലൊരു റിസൾട്ട്, ദൈവമക്കൾക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി ദൈവത്തെ ആരാധിക്കുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കണം. അതിനു വേണ്ടുന്ന നല്ല ഒരു ഭരണകൂടം കർത്താവ് നല്ല ഭരണാധിപരെ ദൈവം നമ്മുടെ ഇന്ത്യാദേശത്ത് തരേണ്ടതിനായി നമ്മെല്ലാവരും ശക്തമായി പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. Praise the Lord. Hallelujah. ആകയാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരു അല്പനിമിഷം മാത്രമേ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലായിരിക്കുകയുള്ളൂ. അധിക സമയം ഉണ്ടാവുകയില്ല എന്നത് ഞാൻ അറിയിക്കുന്നു. നിങ്ങൾ ഉള്ളത് പറഞ്ഞാൽ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഭവനത്തിൽ വന്ന് വിശ്രമിച്ചിട്ട് പോലും ഇല്ല ദൈവമക്കളെ. എന്നാൽ നഷ്ടം ദൈവവചനമായി നിൽക്കുന്ന കാര്യത്തിൽ നഷ്ടപ്പെടരുത്. ഏതെങ്കിലും ഒരു സമയം അതിനുവേണ്ടി വേർതിരിക്കണമെന്നുള്ള ഒരു ഒരു ചിന്തയോടുകൂടിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആയിരിക്കുന്നത് തന്നെ. പ്രാർത്ഥനയോടുകൂടി ദൈവമക്കൾ കടന്നു വരണമേ, ആയിരിക്കണമേ എന്ന് ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുന്നു. കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. അല്പനിമിഷം ഞാൻ തിരുവചന ധ്യാനത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി നമുക്ക് യാവർക്കും தெரிந்த ஒரு மலையாள பாடல் ஒன்று நான் பாட இருக்கிறேன். பிரியமானவர்களே, நீங்களும் என்னோடு சேர்ந்து தேவனை மகிமைப்படுத்தும்படியாக உங்களை நான் அன்போடு அழைக்கிறேன். ஆம், கர்த்தருடைய பிள்ளையே, அவருடைய காலச்சத்தம் கேட்கிறதான தினங்கள் வெகு சீக்கிரமாகி உண்டு பிரியமானவர்களே. ஆனப்படினால் ஒவ்வொருவரும் ஹல்லேலூயா சந்தோஷத்தோடு மகிழ்ச்சியோடு கூட தேவனை தொழுது கொள்ளும்படியாக அவருடைய சமூகத்தில் வாருங்கள். ஒன்று சேர்ந்து தேவனை மகிமைப்படுத்துவோம். Praise the Lord. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പഴയ ഗാനത്തിന്റെ ചില അടികളാണ്, എന്നെ സന്തോഷിപ്പിക്കുന്ന ചില അടികളുണ്ട്. അതിൽ നമുക്ക് ഒരുമിച്ച് പാടി ദൈവത്തെ മഹത്വപ്പെടുത്തി വചന ധ്യാനത്തിലേക്ക് നമുക്ക് കടക്കാം. ദൈവമായ കർത്താവ് സകലരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Praise the Lord. Hallelujah, hallelujah. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കഷ്ടതയിലും വാഴുവാൻ നഷ്ടമത് കൊണ്ടാടുവാൻ കഷ്ടതയിലും വാഴുവാൻ, നഷ്ടമത് കൊണ്ടാടുവാൻ ശക്തിയരുൾക നാഥനെ, അഗ്നിയിൻ പൂർണ്ണനാക്കുവാൻ. ശക്തി അരുൾക നാഥനെ, അഗ്നിയിൻ പൂർണ്ണനാക്കുവാൻ. യേശുവിൻ കൂടെ വാഴുവാൻ, യേശുവിൻ കൂടെ വാഴുവാൻ, യേശുവിൻ നിത്യം ചേരുവാൻ ഇവയെ കാക്ഷിക്കുന്നു ഞാൻ. യേശുവിൻ നിത്യം ചേരുവാൻ ഇവയെ കാക്ഷിക്കുന്നു ഞാൻ. തേടുവാൻ നഷ്ടമായതും നേടുവാൻ ഭ്രഷ്ടമായതും കണ്ണു നിർവാർക്കും സ്നേഹം താൻ വന്നു നിൻ കാത്തു കാത്തു ഞാൻ. കണ്ണു നിർവാർക്കും സ്നേഹം താൻ വന്നു നിൻ കാത്തു കാത്തു ഞാൻ. യേശുവിൻ കൂടെ വാഴുവാൻ, യേശുവിൻ കൂടെ വാഴുവാൻ, യേശുവിൻ നിത്യം ചേരുവാൻ ഇവയെ കാക്ഷിക്കുന്നു ഞാൻ. യേശുവിൻ നിത്യം ചേരുവാൻ ഇവയെ കാക്ഷിക്കുന്നു ഞാൻ. Praise Lord. എല്ലാ പ്രിയപ്പെട്ടവരെ ഇരിക്കുന്ന ഇടത്ത് കണ്ണുകളെ അടച്ചാട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല ദൈവമേ, കർത്താവേ, അപ്പാ ഈ മധ്യാഹ്നവേള കഴിഞ്ഞ സമയത്ത് തിരുവചനവുമായി അടിയനടുത്ത് വരുന്ന കർത്താവെ, പ്രത്യേകാൽ ഓൺലൈനിലായിരിക്കുന്ന എൻ്റെ സഹോദരങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന കർത്താവേ, അപ്പാ ഹല്ലേലൂയ, മാറത്ത് പൊൻകച്ച കെട്ടിയവനായി ഏഴു നിലവിളക്കുടെ നടുവിൽ ഉലാവിക്കൊണ്ടിരിക്കുന്നവനായി കർത്താവിന്റെ ഒരു വലിയ സാന്നിധ്യം എല്ലാവരുടെ മേലും ഉണ്ടാകട്ടെ എന്ന് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അൽഫയും ഒമേഗയുമായവൻ, ആദ്യനും അന്ത്യനുമായവൻ, ഹല്ലേലൂയ, ഒന്നാമത്തവൻ ഒടുക്കത്തവനുമായവനായ സർവശക്തനായ ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ മറവിലായിരിക്കാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൃപയ്ക്കുള്ളിൽ അപ്പച്ചൻ പൊതിഞ്ഞാട്ടെ നാഥ, എല്ലാവരെയും കർത്താവ് സഹായിച്ചാട്ടെ. ഹല്ലേലൂയ. അല്പനിമിഷം തിരുവചനമായി നിൽക്കുമ്പോൾ അവിടുത്തെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേക ശക്തിയാൽ കർത്താവ് എല്ലാവരും നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കും. കൃപയ്ക്കുള്ളിൽ അപ്പച്ചൻ പൊതിയണമേ.
രക്തത്താലപ്പച്ചൻ കഴുകി മുദ്രയിടണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല നന്മകളെ കൊണ്ട് കർത്താവ് നിറയ്ക്കണം, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. Praise the Lord. Hallelujah, hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise the Lord. Hallelujah. പ്രിയമുള്ള ദൈവമക്കളെ, ഒരു അല്പ നിമിഷം ഒരു ഒരു തിരുവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Praise the Lord. തിരുവചനം പരിശോധിക്കുമ്പോൾ അനേക സ്ത്രീ രത്നങ്ങളെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അനേകർ പ്രാർത്ഥിച്ച് പ്രാർത്ഥനയിലൂടെ മുന്നേറിയ സഹോദരിമാരെ നമുക്ക് കാണുവാൻ കഴിയും. Praise the Lord. Hallelujah. എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ പ്രാർത്ഥിച്ച് മുന്നേറുന്നവരെ കുറിച്ച് അല്ലെങ്കിൽ വിശ്വാസത്തിൽ ജീവിച്ചവരെ കുറിച്ച് നാം ചിന്തിക്കുന്നതെന്ന് ചോദിച്ചാൽ, ദൈവമക്കളെ, അനുദിനം നമ്മുടെ ആത്മീക ജീവിതത്തിൽ വളർച്ച പ്രാപിച്ചവരായി മാറണം. നാമും ഇവരെ പോലെ ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കണം എന്നത് തന്നെയാ. ആകയാൽ ദൈവമക്കളെ, നമുക്ക് വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ ചില വ്യക്തിത്വങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. പ്രത്യേകിച്ച് എസ്തേറിനെ കുറിച്ച് നമുക്കറിയാം. പേർഷ്യൻ രാജാവായ അഹസ്രോസിന്റെ അതായത് അഹസ്രോസ് രാജാവിന്റെ റാണിയായി തിരഞ്ഞെടുക്കപ്പെട്ടവളാണ് എസ്തേർ എന്ന് നമുക്ക് കാണുവാൻ കഴിയും. മറിച്ച് മറ്റൊന്ന്, യഹൂദ സ്ത്രീ, അവൾ താഴ്മ ധരിച്ചവളായിരുന്നു. Praise the Lord. ധൈര്യവും ഉണ്ടായിരുന്ന ഒരു വ്യക്തിത്വമാണ് എസ്തേർ എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. പ്രിയ ദൈവമക്കളെ, അതുപോലെ തന്നെ യഹൂദ ജനത്തിന്റെ വിടുതലിന് വേണ്ടി അവൾ പ്രാർത്ഥിച്ചു, ഉപവസിച്ച് പ്രാർത്ഥിച്ചവളാണ്. അവളുടെ സ്വന്തം ജനത്തെയും കൂടെ ഉത്സാഹിപ്പിക്കുവാൻ.